ഇത് പാറശാല ഉത്തരംകോട് സ്വദേശി മോഹനൻ ഐസക്. ജോലി കൊണ്ട് ടൈലറാണെങ്കിലും ഇഷ്ടവിനോദം നീന്തൽ പരിശീലനമാണ്. നീന്തൽ കുപ്പായമിട്ടാൽ കരയും വെള്ളവുമെല്ലാം പിന്നെ മോഹനന് ഒരുപോലെ.
പ്രയർ ചെയ്യുന്നു, പിന്നെ യോഗ ചെയ്യാം വെള്ളത്തിരുന്ന്, പിന്നെ കിടക്കാം, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഞാൻ ഉറങ്ങാൻ പറ്റും. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ കിടന്ന് മറന്നുറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓക്സിജൻ സ്റ്റോർ ചെയ്യുന്നില്ലേ, ആ സിസ്റ്റം നമ്മൾ പഠിക്കണം. പഠിച്ചാൽ മാത്രമേ, കാരണം വായുവുള്ള ഒരു സാധനം വെള്ളത്തിൽ താഴ്ന്നു പോകത്തില്ല. അതാണ് എൻ്റെ ടെക്നിക്ക്. അപ്പോൾ സ്റ്റോർ ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാം, പിന്നെ നടക്കാം.
വെള്ളത്തിനടിയിലൂടെ നടന്നും പത്മാസനത്തിലിരുന്നും കിടന്നുറങ്ങിയുമെല്ലാം മോഹനൻ അതിശയിപ്പിക്കും.
5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് വെള്ളത്തിൽ കിടത്തിക്കാം. സാറിനെ വേണമെങ്കിൽ സാറിനെ കിടത്താം. അങ്ങനെ ആരൊക്കെ വേണമെങ്കിലും ആരെ വേണമെങ്കിലും കിടത്താം. അപ്പോൾ അത് നീന്തൽ പഠിക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. നീന്തൽ പഠിക്കാൻ പിന്നെ ഞാനൊരു 5 മിനിറ്റ് ഒരു വാം ക്ലാസ് കൊടുക്കും. ആ ക്ലാസ് അറ്റൻഡ് ചെയ്യും കറക്റ്റായിട്ട്. എന്താണ് പറയുന്നത് അത് നമ്മൾ കേൾക്കുക, ഉൾക്കൊള്ളുക, അതിനനുസരിച്ച് ചെയ്യുകയാണ്. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഇത് പഠിക്കുന്നതുകൊണ്ട് നമ്മൾ പലരെയും രക്ഷിക്കാൻ കഴിയും.
ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി പേരാണ് മോഹന് കീഴിൽ നീന്തൽ പഠിച്ചത്. 24 തിരുവനന്തപുരം.